സിനിമ എല്ലാവർക്കും ഇഷ്ടമാണ്. വില്ലനോട് പക വീട്ടുന്ന നായകനെയാണോ അതോ ക്ഷമിക്കുന്ന നായകനെയാണോ ഇഷ്ടം? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളിൽ ഈ തിരുവചന ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നാണ് പറയുക, അല്ലെങ്കിൽ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ശത്രുക്കളെ സ്നേഹിച്ച ഒരു ചെറുപ്പക്കാരനെ നമുക്ക് കാണുവാനായിട്ട് പറ്റും, നസ്രായനായ ഈശോ. അദ്ദേഹത്തെ കൂടെ നിന്നവർ ഒറ്റിക്കൊടുത്തപ്പോഴും തള്ളിപ്പറഞ്ഞപ്പോഴും ചാട്ടവാറുകൊണ്ട് അടിച്ചപ്പോഴും കളിയാക്കിയപ്പോഴും അവസാനം ഒരുപാട് വേദന സഹിച്ച് കുരിശിലേറിയപ്പോൾ തൻ്റെ സൈഡിൽ നിന്ന കള്ളൻ ഒരുപാട് കുറ്റം പറഞ്ഞപ്പോഴും എല്ലാം ക്ഷമിച്ച് എല്ലാവർക്കും എല്ലാം കൊടുക്കാനായിട്ട് മനസ്സ് കാണിച്ച ഏറ്റവും നല്ല ഒരു വ്യക്തി ഈ നസ്രായനായ യേശു. ശത്രുവിനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു വെച്ചപ്പോൾ ജീവിതം കൊണ്ട് കാണിച്ചു തന്ന വ്യക്തി. പഴയ നിയമത്തിൽ ഗൊമോറ ജനങ്ങളോടും ദാവീദ് രാജാവിനോടും നിനവേ നിവാസികളോടും കരുണ കാണിച്ച ദൈവം. പുതിയ നിയമത്തിൽ കുഷ്ഠരോഗിയോടും നല്ല കള്ളനോടും എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് ക്ഷമിച്ച ഈശോ. സിസ്റ്റർ റാണി മരിയെ കൊലപ്പെടുത്തിയ അയാളെ സഹോദരി അയാളുടെ കയ്യിൽ രാഖി കെട്ടിക്കൊടുത്തു. തന്നെ വെടിവെച്ച മനുഷ്യനോട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ക്ഷമിച്ചു. കുരിശിൽ വെച്ചുകൊണ്ട് തന്നെ വേദനിപ്പിച്ച ജനങ്ങളോട് ഇവർ ചെയ്യുന്നത് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പിതാവിനോട് പ്രാർത്ഥിച്ച ഈശോനാഥൻ. ഇതെല്ലാം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പറഞ്ഞു തരുന്ന ഏറ്റവും വലിയൊരു പാഠമുണ്ട്, ശത്രുവിനെ സ്നേഹിക്കുക. നമ്മൾ ആത്മാർത്ഥമായിട്ട് ശത്രുവിനെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദിനംപ്രതി ഉണ്ടാകും. എങ്ങനെ ശത്രുവിനെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാം എന്നതിനെ ഏറ്റവും വലിയ ഒരു എളുപ്പ വഴി ഈ സുവിശേഷ ഭാഗം നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ആറാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോട് പെരുമാറുവിൻ. നമുക്ക് ദേഷ്യമുള്ളവരോട് നമുക്കൊന്ന് പുഞ്ചിരിക്കാനായിട്ട് നോക്കാം. ഒരു നാലഞ്ച് ദിവസം നമ്മൾ ചിരിക്കാനായിട്ട് തയ്യാറായാൽ ആ ശത്രുതയുള്ളവൻ്റെ ഉള്ളിലെ ദേഷ്യം അവൻ മാറ്റാനായിട്ട് അവന് സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.